ചില ദിവസങ്ങളിൽ ഞാൻ വിചാരിക്കും നന്നായി കളയാം, രാവിലെ തന്നെ വീഡിയോ ഒക്കെ എടുത്ത് എല്ലാം സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെക്കാമെന്ന്. പക്ഷെ ഞാനൊരു കാര്യം സത്യം പറയട്ടെ, അന്ന് എന്തെങ്കിലും പണി എനിക്ക് കിട്ടും. രാവിലെ കറണ്ട് ഇല്ലായിരുന്നു കേട്ടോ. എന്നാലും പോട്ടെ, കറണ്ട് ഇല്ലെങ്കിലും ലൈറ്റ്സിന് കുഴപ്പമൊന്നുമില്ല, കളറൊക്കെ സെയിം ആയിട്ട് തന്നെ ക്യാമറയിൽ കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങി. ആറ് മിനിറ്റോളം ഉണ്ട് ഈ വീഡിയോ. ഈ വീഡിയോ എടുത്തോ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നോക്കുമ്പോൾ മൈക്ക് ഓണല്ലായിരുന്നു. എനിക്ക് രണ്ട് ദിവസമായിട്ട് ഒച്ചയുടെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, എന്താ മൈക്ക് വെച്ചിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. പക്ഷേ എല്ലാം ഫ്ലോപ്പായിപ്പോയി. സാരമില്ല, നമുക്ക് എന്തായാലും വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. വോയിസ് ഓവറും നമ്മുടെ വീഡിയോയും തമ്മിൽ യാതൊരു ബന്ധവും കാണത്തില്ല. എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ പെട്ടെന്ന് കാര്യം പറഞ്ഞു തീർക്കാം. ദേ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി കളർ ചാർട്ടിലെ കോട്ടൺ കളക്ഷൻസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അൺസ്റ്റിച്ച്ഡ് ചുരിദാർ മെറ്റീരിയൽസ് ആണ്. റേറ്റ് വരുന്നത് four double nine free shipment ആണ് കേട്ടോ. ഈ ഈ ഒരു വീഡിയോയിലെ ഏത് പാറ്റേൺ നിങ്ങൾ എടുത്താലും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. അടിപൊളി ദുപ്പട്ടയാണേ, ബ്യൂട്ടിഫുൾ ദുപ്പട്ട വിത്ത് ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അത് ബ്ലൂ ആണോ ഗ്രേ ആണോ ഈശ്വര, ഗ്രേ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രേ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻസ് ആണ്. Must buy item. കളറിന് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ പിള്ളേരോട് ചോദിച്ച് കൺഫേം ചെയ്ത് ഫോട്ടോ വാങ്ങിച്ച ശേഷം ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാം കേട്ടോ. ഓക്കെ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേ ഷെയ്ഡാണ് ഫസ്റ്റ് നമ്മൾ കണ്ടത്. അടുത്തത് ദേ ഒരു എന്താ പറയുക ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. ഗ്രേപ്പ് വൈൻ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഷെയ്ഡാണ്. ഡാർക്കി കളറല്ല, നല്ല എന്താ പറയുക ഗ്ലേസിംഗ് ഉള്ളൊരു നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ടച്ച് ഉള്ളൊരു ഷെയ്ഡാണേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഹക്കോബയാണ്, ഹക്കോബ കോട്ടണിലാണ് നമുക്ക് ടോപ്പ് വരുന്നത്. ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട് സെയിം കളർ ടോണിൽ തന്നെ. ദുപ്പട്ടയാണ് ഹെവി ആയിട്ടുള്ളത്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി ദുപ്പട്ടയാണ്. രണ്ട് വശത്തും നമ്മൾ ലേസ് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡിൽ നല്ല വീതിയിലാണ് ലേസ് കൊടുത്തിട്ടുള്ളത്. മൈക്ക സൈഡിൽ വെച്ചിട്ട് എനിക്ക് ദുപ്പട്ട ഇടാൻ പറ്റാത്തതിൻ്റെതാണ് ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത്. പക്ഷേ ഒരു കാര്യം ഉണ്ടായില്ല, ഞാൻ മൈക്ക് വെച്ചിട്ടുള്ളതാണ് വീഡിയോയിൽ എന്താ പറയുക മൈക്ക് ഓൺ ചെയ്യാൻ മറന്നുപോയി. ഓക്കെ, ദേ നോക്കിക്കേ, ഒരു സൈഡ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ലേസ് കറണ്ട് വന്നു കേട്ടോ. എന്നാലും ഞാൻ ആ മൈക്ക് ഓൺ ചെയ്യാത്തതിൽ എനിക്ക് വളരെ വിഷമമുണ്ട്. ഞാൻ എന്താ പറയുക, ഈ ആറ് മിനിറ്റ് ഞാൻ എന്താ അപ്പം ഞാൻ എന്തൊക്കെയോ പറഞ്ഞു, ഇപ്പം ഞാൻ എന്താ അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ഓക്കെ, അപ്പൊ ഈ രണ്ട് കളർ ഈ രണ്ട് കളർ ചാർട്ടാണ് ഈ പാറ്റേണിലുള്ളത്. അടുത്ത പാറ്റേൺ ഡിഫറെന്റ് പാറ്റേൺ ആണ്. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഈ വീഡിയോയിൽ ഏത് പാറ്റേൺ എടുത്താലും റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ. കോട്ടൺ കളക്ഷൻസിൽ സെയിം കളർ ടോണിലുള്ള ബോട്ടവും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടോപ്പും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിലെ അടിപൊളിയായിട്ടുണ്ട്. ഞാൻ തന്നെ എടുത്താലോ, നല്ല രസമുണ്ട് കണ്ടിട്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത് ദുപ്പട്ടയും അതിന് കൊടുത്തിട്ടുണ്ട്. നല്ല എന്താ പറയുക നല്ല പ്രിന്റുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് free ഷിപ്മെന്റിന് നിങ്ങൾക്കിത് എന്താ പറയുക ഹോൾസെയിൽ മാർക്കറ്റ് പോലും കിട്ടത്തില്ല. അത് അനികയുടെ വാക്കാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും അനികയ്ക്ക് പിന്നെ എങ്ങനെയാണ് ഇത്രയും റേറ്റിൽ ഇത് കൊടുക്കാൻ പറ്റുക എന്നുള്ളത്. അതാണ് അനികയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ.
ബ്യൂട്ടിഫുൾ കളർ ചാർട്ടിൽ നല്ല ഭംഗിയുള്ള അടിപൊളി മൂന്ന് പാറ്റേൺസ് ആണ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന് Anika Designs ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ ആയിട്ട് നിങ്ങൾ നോക്കിയേ വേണ്ട, ഞാൻ വീഡിയോയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്തൊക്കെയാ പറഞ്ഞതെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. ഓക്കെ, എന്തായാലും നല്ല കളർ ചാർട്ടാണ്. മസ്റ്റ് ബൈ ഐറ്റം. ഇരുപത് മിനിറ്റിന് ശേഷം നിങ്ങൾ ഈ സാധനം ചോദിച്ചാൽ കാണാനുണ്ടാവില്ല, കാരണം സോൾഡ് ഔട്ട് ആവും. അത്രയും തിരക്കുണ്ടാവും, എനിക്ക് ഉറപ്പ് ഉറപ്പുണ്ട്. കാരണം ആ റേറ്റിന് Anika Designs മാത്രമേ നിങ്ങൾക്കിത് എത്തിക്കുള്ളൂ. അപ്പോൾ അത്രയും ക്വാണ്ടിറ്റി നമ്മളതിൽ അവൈലബിൾ ആയിട്ടില്ല. നൂറ് പേർക്ക് നൂറ്റൻപത് പേർക്ക് കൊടുക്കാവുന്ന ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, free ഷിപ്മെന്റ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടില്ലേ? നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരു കോഫി ടച്ച് ആണ് കേട്ടോ. ഇപ്പം ഞാൻ കാണിച്ചിരിക്കുന്ന ഒരു കോഫി ഷെയ്ഡിന്റെ ഒരു പാറ്റേൺ ആണ്. ബ്യൂട്ടിഫുൾ കളർ ചാർട്ടിലാണ് രണ്ട് പാറ്റേണും വന്നിട്ടുള്ളത്. ഇനി മൂന്നാമത്തെ പാറ്റേൺ നമുക്ക് കാണാം. നല്ല ഒരു ഗ്രേ ഷെയ്ഡിലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇതിന്റെ ദുപ്പട്ട നിങ്ങൾ കാണണം കേട്ടോ. ഇതിന്റെ ദുപ്പട്ട അടിപൊളിയാണ്. സൂപ്പർ കളക്ഷൻസ് ആണ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കിക്കേ. ദുപ്പട്ട ഹെവിയാണ്. ഇപ്പൊ കാണിച്ചു തരും ഞാനേ, നോക്കിക്കോ. ഹെവി ദുപ്പട്ട ഹക്കോബയിൽ കണ്ടോ, എന്ത് രസമാന്ന് നോക്കിക്കേ. അടിപൊളിയായിട്ടുണ്ട്. ഇതിന്റെ ദുപ്പട്ട എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ദുപ്പട്ട ലവേഴ്സിന് ഓ എനിക്ക് എന്നിട്ട് റൈറ്റ് സോറി ലെഫ്റ്റ് സൈഡിൽ നിന്ന് മൈക്ക് എന്താ പറയുക ഭയങ്കര ഇറിറ്റേഷൻ ആയിട്ട് ഞാൻ റൈറ്റ് സൈഡിലോട്ടൊക്കെ മാറ്റി കുത്തി. പക്ഷെ ഒരു കാര്യമില്ല, എന്താ വെറുതെ ആയിപ്പോയി എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഗ്രേ ഷെയ്ഡാണ്. ഈ പാറ്റേണിന്റെ തന്നെ മൂന്ന് ഷെയ്ഡ്സ് ഞാൻ ഇനി കാണിക്കുന്നുണ്ട്. എനിക്ക് ഒച്ചയില്ലാത്തതുകൊണ്ട് കൂടുതൽ സ്ട്രെയിൻ എടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ റേറ്റ് ഫോർ ഡബിൾ നയൻ ആണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് Anika Designs Whatsapp നമ്പറിലേക്ക് അയക്കുക. ഇതിന്റെ ബാക്കി കളർ ചാർട്ട് ഇപ്പൊ തൊട്ട് പിറകെ ഞാൻ കാണിക്കും. തൽക്കാലം ഞാൻ എൻ്റെ വോയിസ് ഓവർ വൈൻഡപ്പ് ചെയ്യാണ്. സ്ട്രെയിൻ എടുക്കാൻ വയ്യ കേട്ടോ. ഇന്നും കൂടെ ഞാൻ സ്ട്രെയിൻ എടുത്താൽ നാളെ എനിക്ക് പിന്നെ എയർ മാത്രമേ ഉണ്ടാവുള്ളൂ സംസാരിക്കുമ്പോൾ. അത്രയും എന്താ പറയുക ഒച്ചയ്ക്ക് ഭയങ്കര ഇഷ്യൂ ആണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. വീഡിയോ ഫുള്ള് കാണുക കേട്ടോ. ഇതേ പാറ്റേണിൽ ഇനി മൂന്ന് കളർ ചാർട്ടും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. ഏതാണോ ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് Anika Designs Whatsapp നമ്പറിൽ അയച്ചാൽ മതി. റേറ്റ് വരുന്നത് four double nine free shipment ആണ് കേട്ടോ.